കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പത്രസ്ഥാപനം മാത്രമല്ല, കേരളം ഭരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയുടെ കേരളത്തിലെ ഏറ്റവും വലിയ ബഹുജന അടിത്തറയുള്ള ഒരു തൊഴിലാളി വർഗ പാർട്ടിയായിട്ടുള്ള CPIM മുഖപത്രം ദേശാഭിമാനി. അത് നമുക്കറിയാം, ഒരു പക്ഷേ പത്ര മുത്തശ്ശിമാർ കഴിഞ്ഞാൽ ഏറ്റവും അധികം വായനക്കാരുള്ള എല്ലാ ഒട്ടുമിക്ക പാർട്ടി ആളുകളും പാർട്ടി മെമ്പർമാരും പാർട്ടി അനുഭാവികളും വായിക്കുന്ന ഒരു പത്രമാണ് ദേശാഭിമാനി. ആ ദേശാഭിമാനി ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനെതിരെ, അവരുടെ രാഷ്ട്രീയ പ്രതിയോഗികളുടെ യുവജന സംഘടനയ്ക്കെതിരെ അതിരൂക്ഷമായിട്ടുള്ള ഒരു വിമർശനം ഉന്നയിച്ചുകൊണ്ട് എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായി തന്നെ നമുക്ക് ഇന്ന് പറഞ്ഞു വെക്കേണ്ടതുണ്ട്. എന്തായാലും യൂത്ത് കോൺഗ്രസ് കൊള്ള സംഘത്തിന്റെ പാഠശാലയാണ് എന്ന തരത്തിലേക്കുള്ള രൂക്ഷമായ വിമർശനമാണ് ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ ഇന്ന് നടത്തിയിരിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ടാണ്, ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫണ്ട് തട്ടിപ്പ് ആരോപണത്തിലാണ് ഇത്തരത്തിൽ ദേശാഭിമാനി യൂത്ത് കോൺഗ്രസിനെ കടന്നാക്രമിച്ചുകൊണ്ട് ഈ ഒരു വിമർശനം നടത്തിയിരിക്കുന്നത്. മലയാളി യുവ സമൂഹത്തിനാകെ നാണക്കേടുണ്ടാക്കുന്ന വാർത്തയാണ് ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്കുള്ള പുനരധിവാസത്തിൻ്റെ ഫണ്ട് തട്ടിപ്പ്, അതിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ചില പങ്കുകൾ എന്ന വാർത്ത എന്നൊക്കെ ദേശാഭിമാനി വിമർശിക്കുന്നു. 2.5 ലക്ഷം രൂപ പിരിക്കാനാണ് 140 നിയോജക മണ്ഡലം കമ്മിറ്റികൾക്ക് യൂത്ത് കോൺഗ്രസ് നിർദ്ദേശം നൽകിയത്. 129 കമ്മിറ്റികളും ഈ ക്വാട്ട പൂർത്തീകരിച്ച് നൽകി. നിർദ്ദേശിച്ച തുകയുടെ ഇരട്ടിയിലധികവും പിരിച്ചെടുത്തു. ഇതിനു പുറമെ വ്യവസായികളിൽ നിന്നും പ്രവാസികളിൽ നിന്നും വൻ തുകകൾ വാങ്ങിയതും വാർത്തയായി. ഇത്രയൊക്കെ ഉണ്ടായിട്ടും 88 ലക്ഷം രൂപയാണ് അക്കൗണ്ടിൽ ഉള്ളത് എന്നാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വാദം. കൊള്ള സംഘത്തിൻ്റെ പാഠശാലയായി യൂത്ത് കോൺഗ്രസ് മാറിക്കഴിഞ്ഞതിൽ ഇതിൽ പരം എന്താണ് തെളിവ് എന്ന് എഡിറ്റോറിയൽ ചോദിക്കുന്നുണ്ട്. ധനസമാഹരണം നിർത്തിയെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും അതൊരു പച്ചക്കള്ളമാണെന്നും ദേശാഭിമാനി വിമർശിക്കുന്നുണ്ട്. UDF ഘടകകക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗ് വയനാട് പുനരധിവാസത്തിൻ്റെ പേരിൽ ഭൂമി വാങ്ങിയതിൽ ക്രമക്കേടുണ്ടെന്നും അത് മാധ്യമങ്ങൾ നിസ്സാരമാക്കി വാർത്തകൾ നൽകുകയാണ്, അതിനെപ്പറ്റി യാതൊരു വാർത്തകളും മാധ്യമങ്ങൾ കാര്യമാത്ര പ്രസക്തമായി കൊടുക്കുന്നില്ല എന്നും ദേശാഭിമാനിയുടെ എഡിറ്റോറിയൽ വളരെ നിശിതമായ രീതിയിൽ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായും ഒരു ഇടവേളയ്ക്ക് ശേഷം യൂത്ത് കോൺഗ്രസ് ഒരു പ്രതിരോധത്തിലാകുന്നു. സ്വാഭാവികമായും വലിയ ആരോപണങ്ങളാണ് യൂത്ത് കോൺഗ്രസിനെതിരെ മുണ്ടക്കൈ ചൂരൽമല ഫണ്ട് ധനശേഖരണാർത്ഥം നടത്തിയ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾ. സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ ആവർത്തിച്ച് മാധ്യമങ്ങളെ കണ്ട് ഇത്തരത്തിലുള്ള അവരുടെ പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നു ഉണ്ട് എങ്കിൽ പോലും പൊതുസമൂഹത്തിന് അത്രയധികം ദഹിക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളല്ല യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന ഒരു പൊതു ചിത്രം ഇന്ന് സമൂഹത്തിലുണ്ട്. എന്തായാലും ദേശാഭിമാനിയുടെ വിമർശനം കൂടിയായപ്പോൾ എഡിറ്റോറിയൽ എഴുതിയവർ ഇത്തരത്തിൽ യൂത്ത് കോൺഗ്രസിനെ കൊള്ള സംഘത്തിന്റെ പാഠശാല എന്നൊക്കെ വിശേഷിപ്പിക്കുമ്പോൾ അത് വരും ദിവസങ്ങളിൽ വലിയ തോതിലുള്ള രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾക്ക് വഴിവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്തായാലും ഇതിനെ യൂത്ത് കോൺഗ്രസ് എങ്ങനെ പ്രതിരോധിക്കും എന്നതാണ് ഇനി നമുക്ക് കാത്തിരുന്ന് കാണേണ്ടത്.